നമസ്കാരം. അധ്യയന വർഷം ആരംഭിക്കാറായിട്ടും സ്കൂളുകളിൽ ഇപ്പോഴും ആവശ്യത്തിന് അധ്യാപകരില്ല. അവധിക്കാലം അവസാനിക്കാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ബോധം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രം ഇതുവരെ വന്നിട്ടില്ല എന്നതിന് ഇതിൽ വലിയ തെളിവ് വേറെയില്ല. എന്തെങ്കിലും വിവാദം വരുമ്പോൾ പാർട്ടി മുഖം രക്ഷിക്കാൻ വേണ്ടി ചില തൊടുന്യായങ്ങൾ നിരത്തുകയും മുഖ്യനും മറ്റ് മന്ത്രിമാർക്കുമൊത്ത് ഉലകം ചുറ്റുകയുമല്ലാതെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്തു നൽകാൻ ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയെ കൊണ്ട് ഇന്നേ വരെ സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അക്കാര്യം ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്. അധ്യയന വർഷം ആരംഭിക്കാറായിട്ട് മൂന്ന് മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്ത കാര്യത്തിൽ പോലും ഇതുവരെ നടപടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. സർക്കാർ സ്കൂളുകളിൽ പോലും ഇരുന്നൂറ് അധ്യാപക തസ്തികകളിൽ ഇപ്പോഴും നിയമനം നടത്തിയിട്ടില്ല എന്നതാണ് റിപ്പോർട്ട്. ഇതിന് നടപടിയെടുക്കാൻ പി എസ് സിയോ വിദ്യാഭ്യാസ മന്ത്രിയോ നിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എൽ പി മുതൽ ഹൈസ്കൂൾ വരെ മാത്രം ഇത്രയധികം ഒഴിവുകൾ നിലവിലുണ്ട്. പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ കാര്യം അതിലേറെ പരിതാപകരം. കൊല്ലം ജില്ലയിൽ ഹൈസ്കൂൾ വരെ മാത്രം നിലവിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് അധ്യാപക ഒഴിവുകളാണുള്ളതെന്നാണ് റിപ്പോർട്ട്. ഇതിൽ ഇരുപത്തിയാറ് ഒഴിവുകൾ മാത്രമാണ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഒഴിവ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ നിയമനം നടത്താൻ കഴിയുന്ന തരത്തിൽ L P S A, U P S A rank ലിസ്റ്റുകൾ നിലവിലുണ്ട്. ചില എച്ച് എസ് എ റാങ്ക് ലിസ്റ്റുകൾ മാത്രമാണ് നിലവിലുള്ളത്. റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ മാസങ്ങളായി പി എസ് സി ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ട് പോലും ഈ നിയമനം സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അവധിക്കാലം ആയതിനാലാകാം കഴിഞ്ഞ രണ്ട് മാസം അധ്യാപക നിയമനം കാര്യമായി നടക്കാത്തതെന്നതായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ പറഞ്ഞത്. എന്നാൽ സ്കൂൾ ആരംഭിക്കാനായിട്ടും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മയെ തന്നെ വ്യക്തമാക്കുന്നതാണ്. അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ ജില്ലകളിലെ അൻപത് സ്കൂളുകളിൽ ഹെഡ്മാസ്റ്റർ പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എൽ പി യു പി വിഭാഗങ്ങളിലായ നാൽപ്പത് സ്കൂളുകളിലും പത്ത് ഹൈസ്കൂളുകളിലും ഹെഡ്മാസ്റ്റർ ഇല്ലെന്നാണ് കൊല്ലത്ത് നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇത് അധ്യയന വർഷ ആരംഭ ഒരുക്കങ്ങളെ പോലും ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന സങ്കടത്തിലാണ് അധ്യാപകർ. സ്ഥാനക്കയറ്റം നൽകി എൽ പി യു പി ഹെഡ്മാസ്റ്റർമാരുടെ നിയമനം നടത്തേണ്ടത് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസറാണ്. ഇവരും ഇക്കാര്യത്തിൽ മെല്ലെപ്പോക്ക് നടത്തുന്നു. ഇതിലൊന്നും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല എന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഒന്നാകെ ഇല്ലാതാകുന്നു എന്നതിന്റെ കൃത്യമായിട്ടുള്ള തെളിവാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് ഒരു വിദ്യാർത്ഥി സ്കൂളിൽ അധ്യാപകരില്ല എന്നുള്ള ഒരു പരാതി പറയാൻ വേണ്ടി ഒരു മന്ത്രിയെ വിളിക്കുന്നത്. അന്ന് മന്ത്രിയെ ആ വിദ്യാർത്ഥി വിളിച്ചപ്പോൾ ആ വിദ്യാർത്ഥി പറയുന്നത് ഇങ്ങനെയായിരുന്നു: സാർ, ഞാനൊരു വിദ്യാർത്ഥിയാണ്, എനിക്കൊരു പരാതിയുണ്ട്, എന്റെ സ്കൂളിൽ ആവശ്യമായിട്ടുള്ള അധ്യാപകരില്ല എന്ന്. അപ്പോ ആ വിദ്യാർത്ഥിയോട് മറുപടിയായി മന്ത്രി ചോദിച്ചത് ഇങ്ങനെയാണ്: അധ്യാപകരില്ലാതെ നീ എങ്ങനെ വിദ്യാർത്ഥിയായടാ? ആ ഒരു ചോദ്യം വന്നപ്പോൾ ആദ്യം തഗ്ഗടി പോലെ വലിയ മന്ത്രി വലിയ കാര്യം എന്നെല്ലാം ചോദിച്ച ആ ഒരു സംഭവം ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ അതേ ചോദ്യം തന്നെ പണ്ട് നടന്ന പണ്ട് മന്ത്രി ചോദിച്ച ചോദ്യം ഇപ്പോൾ മന്ത്രിമാരോട് ചോദിക്കേണ്ടുന്ന അവസ്ഥയാണുള്ളതെന്നതാണ് യാഥാർത്ഥ്യം.
അധ്യാപകരില്ലാതെ ആ വിദ്യാർത്ഥികൾ ഇനി എന്തു ചെയ്യും? അവരെങ്ങനെ ഒരു വിദ്യാർത്ഥികളാകും? അവർക്ക് എങ്ങനെ ആര് എന്ത് പറഞ്ഞു കൊടുക്കും? എന്തായാലും ഈ ചോദ്യങ്ങളെല്ലാം ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രിയോ വിദ്യാഭ്യാസ മേഖലയിലെ മറ്റു ഉദ്യോഗസ്ഥരോ ഇക്കാര്യത്തിൽ യാതൊരു നടപടിയെടുക്കാനും ഇതുവരെ തയ്യാറായിട്ടില്ല. അത് മാത്രവുമല്ല, കഴിഞ്ഞ ദിവസമാണ് തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ കേരളമാണ് ഒന്നാം സ്ഥാനത്തെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ഈ രീതിയിലാണ് കാര്യങ്ങളുടെ മുന്നോട്ട് പോക്കെങ്കിൽ മന്ത്രിമാരെ പോലെ തന്നെ നാട്ടിലെ സകല മനുഷ്യർക്കും, അതായത് യുവതലമുറയ്ക്ക് ഒന്നിനും തന്നെ നാലക്ഷരം കൂട്ടി വായിക്കാൻ പോലും സാധിക്കാത്തവരായി മാറും എന്ന കാര്യം ഉറപ്പ്.